Hello, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എൻ്റെ മോൻ്റെ birthday ആണ്, ജോകുട്ടൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ്റെ birthday ക്ക് അവൻ തന്നെ കുറേ ലിസ്റ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അമ്മ എനിക്കിത് വേണം, കുറേ ലിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ ഇതൊന്നും നിനക്ക് കിട്ടാൻ പോണില്ല, ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മേടിച്ചു തരും, അതാണ് birthday ഗിഫ്റ്റ്, അല്ലാണ്ട് നീ പറഞ്ഞിട്ട് മേടിക്കുന്നതല്ല birthday ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു നോക്കാനായിട്ട്, birthday യുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഒന്നും കിട്ടിയില്ല, തിരിച്ച് ഖാലി ഹാത്ത് മടങ്ങേണ്ടി വന്നു, അതാണ് ഉണ്ടായത്. അപ്പം ഇന്ന് ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരും വഴിക്ക് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും പറഞ്ഞു ഓക്കെ, ചിലപ്പോൾ അതായിരിക്കും നല്ലത്, ബെറ്റർ. കാരണം ചേട്ടൻ്റെ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഒരു കാര്യം പിടിക്കില്ല, കുറേ സെലക്ട് ചെയ്ത് ഒക്കെ ആയിരിക്കും മേടിക്കുക. പക്ഷേ സെലക്ട് ചെയ്യണ സാധനം അടിപൊളിയായിരിക്കും കേട്ടോ, അത് ഞാൻ ഇല്ലയെന്ന് ഞാൻ പറയില്ല. അങ്ങനെ അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് പുറത്ത് പോകണം. ചെറിയ പരിപാടിയാണ്, കൂടുതൽ ഗ്രാൻഡാക്കി എന്താ പറയുക സെലിബ്രേറ്റ് ഒന്നും ചെയ്യണമെന്നില്ല. അങ്ങനെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ട്, അവൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും കസ്റ്റേർഡോ പായസമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. എനിക്ക് തിരക്കില്ലെങ്കിൽ, കുഞ്ഞുള്ള കാരണം ചിലപ്പോൾ എനിക്കൊന്നും പറ്റില്ല എന്ന് ഇതേ ഓടി വരുന്നുണ്ട് ഇവിടെ. അങ്ങനെ അപ്പോൾ ആ അപ്പം ഞാൻ ഇന്നലെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. ഒരുപാട് നമ്മൾ നോക്കി, മ്യൂസിക് ഇൻസ്ട്രുമെൻസും നമ്മ അവൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറും എന്താ കൊടുക്കണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലാണ്ട് ഇങ്ങനെ കുറേ നമ്മളിങ്ങനെ തെരാ പാര നടന്നുകൊണ്ടിരുന്നു. പക്ഷേ കിട്ടിയില്ല, മടങ്ങി തിരിച്ചു പോന്നു, അത്രയേ ഉള്ളൂ. ബാക്കി ഇനി കേക്ക് കട്ടിങ്ങും വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ ഇനി പതിയെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ജോക്കുട്ടിനെ സ്കൂളിൽ പറഞ്ഞു വിട്ടു കേട്ടോ, കാരണം ഇന്നലെ അവൻ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു തലവേദനയാന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്ന് കുറച്ച് നേരമല്ലേ ഉള്ളൂ, ഫ്രൈഡേ ആകുമ്പോൾ പന്ത്രണ്ടര ആകുമ്പോൾ ആശാൻ വരും, അപ്പോൾ കുറച്ച് നേരമല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ട് അവനെ സ്കൂളിൽ വിട്ടിട്ടുണ്ട്. happy ആയിട്ടാണ് പോയത്, കളർ ഡ്രസ്സൊക്കെ അല്ലേ, അപ്പോൾ happy ആയിട്ടാണ് പോയത് അല്ലേ കുഞ്ഞാ.
ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ രണ്ടുപേരും കളിക്കാൻ ഇറങ്ങും കേട്ടോ. കുഞ്ഞിനെ ഞാൻ അങ്ങനെ അധികം ഇറക്കാറില്ല, ഇപ്പോൾ ചൂട് തുടങ്ങിയ കാരണം ലേറ്റായിട്ട് ഇറക്കാറ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ചേട്ടൻ ലേറ്റായിട്ടേ വരാൻ പോണത്, അപ്പോൾ പിന്നെ കുഞ്ഞിനെ അകത്തിരുത്തി ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവനും പുറത്തിറക്കി ജോക്കുട്ടൻ്റെ കൂടെ കളിക്കാൻ വിട്ടു. അങ്ങനെ വൈകുന്നേരം വരെ ആവും തോറും ജോക്കുട്ടൻ ചോദിക്കണം, അമ്മ അപ്പ വന്നില്ലേ, അപ്പ വന്നില്ലേ, എന്താ ഇത്ര ലേറ്റ് ആവണേ, അപ്പേനെ നോക്കിയിട്ട് പുറത്താണ് ഇരിക്കൽ. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് ഞാൻ അവനോട് പറഞ്ഞു, അപ്പ വരാറായി, നമുക്ക് അകത്ത് പോവാന്ന് പറഞ്ഞു.
കൈ വെച്ച് അടയ്ക്കാതെ നോക്കിട്ടാ ജോക്കുട്ടാ, ജോക്കുട്ടാ വാല് പിടിച്ച് സൗണ്ട് വരും, സൗണ്ട് വരും.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ ദാ കേക്കായിട്ട് വരുന്നുണ്ട്.
ഇതാരിത്?
കേക്കും കണ്ടപ്പോൾ ജോക്കൂട്ടന് വലിയ സന്തോഷമൊന്നും തോന്നിയില്ല.
ഇതെന്തിട്ട് കുഞ്ഞാ?
കാരണം പിള്ളേരല്ലേ, പിള്ളേർക്ക് എന്തായാലും ഗിഫ്റ്റ് കണ്ടാൽ മാത്രമല്ലേ സന്തോഷമാവുള്ളൂ. അതുപോലെ തന്നെയായിരുന്നു ജോക്കൂട്ടൻ. ഗിഫ്റ്റ് ഇല്ല എന്ന് അറിഞ്ഞപ്പോൾ ജോക്കൂട്ടൻ്റെ മുഖമൊക്കെ ആകെ വാടി. പിന്നെ അവിടെ കിടന്ന് കരച്ചിലായി പിഴിച്ചിലായി, ഒരു രക്ഷയുണ്ടായില്ല.
കൊണ്ടുവന്നിട്ട് എൻ്റെ മോനിങ്ങനെ സാഡായിരിക്കാൻ പാടുണ്ടോ?
പിന്നെ അവനെ കുറച്ച് എരു കയറ്റാനായിട്ടും നമുക്കൊരു രസമുണ്ടായിരുന്നു.
നോക്കി ജോക്കുട്ടാ, കേക്ക് നോക്കിയേ നീ. സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം.
ജോട്ടാ,
ജോക്കുട്ടാ,
The bedroom is three point your esophagus, which leads to your stomach.
Joe,
But there's this different route that leads to
പ്രാവശ്യം അപ്പൊ വാങ്ങിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചു തന്നല്ലേ?
ജോക്കുട്ടാ, ജോ പുറത്തു പോണ്ടേ? വേണ്ടേ? വാടാ വാടാ, വേണ്ടേ?
to your esophagus. Now, when you swallow, the fleshy parts in your throat
പിന്നെ നിങ്ങക്ക് എന്നിട്ട് ഗിഫ്റ്റ് നീ പറയണേ ജോകുട്ടാ?
അങ്ങനെ ജോക്കൂട്ടന് ഒരു വിധത്തിൽ അവനെ ഡ്രസ്സൊക്കെ മാറ്റാനായിട്ട് ഞാൻ പറഞ്ഞു വിട്ടപ്പോഴത്തേക്കും ചേട്ടൻ പുറത്ത് പോയിട്ട് അവൻ്റെ ഗിഫ്റ്റ് കൊണ്ടുവരാനാട്ടോ പോണത്.
Okay, happy birthday to you. ഇത് ഊതിയില്ല, ഊത്. Happy birthday.
Finally അവൻ്റെ ഗിഫ്റ്റ് കൊണ്ട് അവൻ്റെ മുന്നിൽ ചെന്നപ്പോഴാണ് അവൻ്റെ കണ്ണിൽ തെളിച്ചം വരിക എന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു. ആൾക്ക് ഭയങ്കര സന്തോഷമായി ആ ഗിഫ്റ്റ് കണ്ടപ്പോൾ.
എന്തൊക്കെയായിരുന്നു ഇവിടെ കരച്ചില് പീച്ചില്.
ഹാപ്പിയായ?
ഒരു thanks പറയടപ്പാ. അയ്യോ അയ്യോ, എന്താണെന്ന് അറിയോ?
അമ്മോട് പറഞ്ഞാ മതി, അമ്മ
ഇല്ലേ? നീ എന്താ എക്സ്പെക്ട് ചെയ്യണ? എന്താ നീ എന്താ എക്സ്പെക്ട് ചെയ്യണെന്ന് പറ.
വയലിൻ.
വയലിനാ? വയലിനാണോ? അല്ലാന്ന്.
ഒരു ടോയാ.
ഇന്നെങ്ങാനും കീറോ അത്?
കീറും പൊട്ടുണ്ട്.
കീറി. ഓ, ഒരു ചിരി, ഒരു പുഞ്ചിരി, ഒരു ചിരി. കുഞ്ഞി പോരെ, കുഞ്ഞി കുഞ്ഞി കീറണ്ട, ചേട്ടൻ കീറിക്കോളും.
സന്തോഷം നോക്കി, ഇത്ര നേരം എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന്.
ബോക്സ് മാത്രമേ ഉള്ളൂ കാണുന്നത്, ഉള്ളില് വേറെ എന്തൊക്കെയാണ്.
തുറന്നു നോക്കിയിട്ട് കിടന്ന് മോങ്ങാൻ നിൽക്കരുത് കേട്ടാ.
ഓ, മാച്ചിങ് ആയില്ലോ.
അവന്റെ ബനിയന്റെ കളർ തന്നെ അല്ലേ? ബനിയന്റെ കളറും അവന്റെ ഗിറ്റാറിന്റെ കളറും സെയിം.
കോളടിച്ചു കുട്ടി. അതിലുണ്ടാവും, എവിടെയെങ്കിലും ഉണ്ടാവും. എനിക്ക് ഈ പുസ്തകത്തിന്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഉണ്ടാവൂടാ.
എന്തില്ലാന്ന്
ഏത് ഇത് വായിക്കില്ലേ?
പിന്നെ ഗിത്താർ കണ്ടപ്പോൾ എല്ലാവർക്കും വായിച്ചു നോക്കുന്നു ഭയങ്കര ആഗ്രഹം. വായിക്കാൻ അറിയില്ലെങ്കിൽ പോലും നമുക്ക് ഇത് കാണുമ്പോൾ ഒക്കെ ഭയങ്കര താല്പര്യമല്ലേ. എനിക്കാണെന്നുണ്ടെങ്കിൽ വയലിനൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പഠിക്കാൻ പോയി പിന്നെ അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു.
സാരില്ല, നമുക്ക് പഠിക്കാലോ.
അങ്ങനെയൊക്കെ ആയിപ്പോയി. എനിക്ക് വയലിനാണ് നമ്മുടെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സിൽ ഏറ്റവും ഇഷ്ടം. പിന്നെ ജോക്കുട്ടൻ അങ്ങനെ ഗിത്താറും മേടിച്ചു കൊടുത്തു. ഇനി അവൻ youtubeിൽ നോക്കി പഠിക്കട്ടെ എന്ന് പറ വിചാരിച്ചു.
മതി മതി മതി
ഞാൻ ഒന്ന് കൊടുക്ക്, ഒന്ന് കൊടുക്ക്,
മതി മതി കുഞ്ഞാ.
തല്ലി പൊട്ടിക്കല്ലേ. ഇപ്പൊ എന്നെ തീരുമാനമാക്കോ നീ?
മതി.
ആ മതി മതി മതി.
ചേട്ടൻ വായിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത് നമ്മുടെ മംഗോളിയൻ റെസ്റ്റോറൻറ്റിലേക്കാണ്. അതായത് നമ്മുടെ abudhabi സിറ്റിയിലാണുള്ളത്. നമ്മൾ എപ്പോൾ പോയാലും ഈ മംഗോളിയൻ റെസ്റ്റോറൻറ്റ് കാണും. അപ്പം നമ്മൾ വിചാരിക്കും ഇതിൽ കയറാം കയറാം എന്നുള്ളത്. പക്ഷേ ഇന്നാണ്, അതായത് അവൻ്റെ ജോക്കൂട്ടൻ്റെ ബർത്ത്ഡേയുടെ അന്നാണ് നമ്മൾ മംഗോളിയൻ റെസ്റ്റോറൻറ്റിലേക്ക് പോയത് തന്നെ. അവിടെ എന്താ പറയുക, അവിടെ അകത്ത് കയറിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര തിരക്കായിരുന്നു. അത്രയും ആൾക്കാരും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിച്ചു ഇത്രയും ടേസ്റ്റ് ഉണ്ട് ഇവിടുത്തെ ഫുഡിന് എന്നൊക്കെ. പക്ഷേ എന്താ പറയുക, നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അതിക്ക് മുന്നേ നമുക്ക് സൂപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സൂപ്പൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരുവിധം നമ്മുടെ വയറൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ബാക്കി വന്ന് പാർസൽ ചെയ്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡേ അവസാനിച്ചത് കേട്ടോ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ജോഗുവിൻ്റെ മുഖത്ത് ആ സന്തോഷം കണ്ടപ്പോൾ ഭയങ്കര happy ആയിരുന്നു. അപ്പോൾ അവനോട് പറഞ്ഞിട്ടുണ്ട് ഇന്നത്തോടെ, അതായത് ഈ ബർത്ത്ഡേയോടെ ഗിഫ്റ്റ് പരിപാടികൾ നിർത്തി വെച്ചിരിക്കുകയാണ്, സമാപിച്ചിരിക്കുകയാണെന്നൊക്കെ. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.